നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ ഇന്നലെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അൽ നസറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അൽ അഹ്ലി കിരീടത്തിലേക്ക് പോയല്ലോ. ഇപ്പോൾ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വിചിത്രമായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ കൂടി നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു ട്രോളാണ്, ഒരു സൂപ്പർ താരത്തിന്റെ ടീം ഫൈനലിലൊക്കെ തോറ്റാൽ ആ കളി ശരിയല്ല, എതിർ ടീം ഉത്തേജകം അടിച്ചാൽ വന്നത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ കളി നടത്തുമെന്നൊക്കെ പറഞ്ഞ് ട്രോൾ ഇറക്കാറുണ്ട്. ഇത് ഏതാണ്ട് അത്തരത്തിലാണോ കാര്യങ്ങളെന്ന് പോലും സംശയിച്ചു പോകും. പക്ഷേ കളി ഇനി വീണ്ടും നടത്തിയൊന്നുമില്ല. എന്നാൽ നിയമ പോരാട്ടങ്ങളിലേക്ക് വഴിവെച്ചേക്കാവുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിധി വന്നിരിക്കുന്നു, Al Quadisia സെമി ജയിച്ചിട്ടുണ്ട് എന്ന്. അൽ ഖാദിസിയെ അൽ അഹ്ലി തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഫൈനലിലേക്ക് പോയത്. പക്ഷെ സംഭവവികാസങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ശരിക്ക് അൽ അഹ്ലിക്ക് ഈ സൂപ്പർ കപ്പിനുള്ള യോഗ്യത ഉണ്ടായിരുന്നില്ല. മറിച്ച് അൽ ഹിലാലായിരുന്നു അവിടെ കളിക്കേണ്ടിയിരുന്നത്. അൽ ഹിലാൽ അവരുടെ ക്ലബ്ബ് വേൾഡ് കപ്പ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ താരങ്ങളുടെ ഫാറ്റിഗും താരങ്ങളെ എക്സോസ്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ടൂർണമെൻറ്റിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പകരം അൽ അഹ്ലിയെ കോമ്പറ്റീഷൻ കമ്മിറ്റി ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ വലിയ ഫൈനും അതുപോലെ തന്നെ വിലക്കുമൊക്കെ അൽ അഹ്ലിക്ക് മേൽ വന്നപ്പോൾ അത് പിന്നെ അപ്പീലിലേക്ക് മറ്റുമൊക്കെ പോയി. ആ അപ്പീൽ കമ്മിറ്റിയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത് ഈ കളി Al Quadisia 3-0 വിജയിച്ചതായിട്ട് കണക്കാക്കണമെന്ന്. അങ്ങനെയെങ്കിൽ സെമി 3-0 Al Quadisia വിജയിച്ചാൽ പിന്നെ അവരല്ലേ ഫൈനൽ കളിക്കേണ്ടത്. ഈ വിധി വന്നത് Al Ahli versus Al Nassr final മത്സരത്തിന്റെ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അൽ ഖാദിസിയക്ക് സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ മറ്റു തലത്തിലേക്ക് കൊണ്ടുപോകാം, തങ്ങൾ ഫൈനൽ കളിക്കേണ്ടതായിരുന്നു എന്നതാണ് ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ വരുന്നത് എന്നവർക്ക് വാദിക്കാം. അപ്പോൾ ഇതൊരു വലിയ രൂപത്തിലുള്ള ഇഷ്യൂ ആവും. അൽ അഹ്ലിയുടെ എലിജിബിലിറ്റി, ഫൈനൽ ഈ ഒരു ടൂർണമെന്റ് കളിക്കാനുള്ള എലിജിബിലിറ്റി പോലും ചോദ്യം ചെയ്യപ്പെടും. ഈ പ്രശ്നം മനസ്സിലാക്കിയത് കൊണ്ടാവണം ഫൈനൽ കിക്ക് ഓഫിന് ശേഷം അൽ അഹ്ലിയുടെ പാർട്ടിസിപ്പേഷൻ ലെജിറ്റിമേറ്റ് ആണ്, ലീഗലായിട്ടുള്ളത് തന്നെയാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് Saudi ഫെഡറേഷൻ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. ഏതായാലും വല്ലാത്ത ഒരു സ്ഥിതിവിശേഷമായി പോയി. Saudi ഗസറ്റും മറ്റു മാധ്യമങ്ങളും ഒക്കെ വിശദമായിട്ട് തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. അപ്പീൽ കമ്മിറ്റി, Saudi ഫുട്ബോൾ ഫെഡറേഷന്റെ അപ്പീൽ കമ്മിറ്റി അനൗൺസ് ചെയ്യുന്നു അൽ ഹിലാലിന്റെ വിട്രോവല്, ഈ ഒരു സൂപ്പർ കപ്പിൽ നിന്നുള്ള വിട്രോവലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പീലിലുള്ള വിധി അവർ പറഞ്ഞിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ട് പറയുന്നത് അൽ ഹിലാലിന് പിഴ, ഫൈനാൻഷ്യൽ ഫൈൻ കൊടുക്കുകയാണ്. 5 ലക്ഷം റിയാലിന്റെ ഫൈനാൻഷ്യൽ ഫൈൻ കൊടുക്കുകയാണ്. 30 ദിവസത്തിനുള്ളിൽ നോട്ടിഫിക്കേഷൻ വന്ന് 30 ദിവസത്തിനുള്ളിൽ ആ തുക അവർ ഫൈനായിട്ട് അടക്കണം. Additionally, Al Hilal was considered a loser against Al Qadisiyah in the Super Cup.
with a score 3-0. അപ്പോൾ സെമി ഫൈനലിൽ അൽ ഖാദിസിയക്കെതിരെ അൽ ഹിലാൽ 3-0 തോറ്റതായിട്ട് കണക്കാക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? Al Quadisia ഫൈനൽ കളിക്കണമെന്നാവില്ലേ? അതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ സ്വാഭാവികമായിട്ടും Al Quadisia ഫൈനൽ കളിക്കാൻ അവർക്ക് യോഗ്യതയുണ്ട് എന്ന് വരികയാണ് അവിടെ ചെയ്തത്. സോ ഇത് മറ്റൊരു തരത്തിലേക്കുള്ള വിവാദമായിട്ട് മാറിയിട്ടുണ്ട് ഏതായാലും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റിയ. അതിനർത്ഥം വീണ്ടും ഫൈനൽ നടത്തുമെന്നല്ല, അത്തരത്തിലുള്ള അപ്പീലും മറ്റ് നിയമ പോരാട്ടങ്ങളിലേക്കൊക്കെ ഇത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു ഫൈനൽ മത്സരത്തിൻ്റെ ഒരു കിക്ക് ഓഫ് നടന്നപ്പോൾ കൃത്യമായിട്ട് Saudi ഫെഡറേഷൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി, അൽ അഹ്ലിയുടെ പാർട്ടിസിപ്പേഷൻ ലെജിറ്റിമേറ്റ് ആണ്. The Saudi Football Federation attempt to defuse controversy mid final, issuing a statement minutes after kick off that confirmed Al Ahli's participation was legitimate and not subject to appeal under Article 4.6 of the competition regulation. So competition regulation Article 4.6 അനുസരിച്ച് അൽ അഹ്ലിയുടെ പാർട്ടിസിപ്പേഷൻ ലെജിറ്റിമേറ്റ് ആണ് എന്ന് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൊണ്ട് തടിതപ്പുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കോമ്പറ്റീഷൻ കമ്മിറ്റി. ഏതായാലും ഇത് വലിയ വിചിത്രമായിട്ടുള്ളൊരു സംഭവമായി മാറിയിട്ടുണ്ട്, വലിയ രൂപത്തിലുള്ള ചർച്ചയായിട്ട് മാറിയിട്ടുമുണ്ട്. എന്തായാലും Saudi ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരാൻ ആഗ്രഹിക്കുന്നു, നല്ല രൂപത്തിൽ അവിടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നു, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുത്തിയില്ലെങ്കിൽ അത് വലിയ രൂപത്തിലുള്ള അബദ്ധമായിട്ട് മാറും എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.